ശവം തീനികളെക്കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. എന്നാൽ ഊർജം തീനികൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശവം തീനികളേക്കാൾ പതിന്മടങ്ങ് അപകടകാരികളാണ് ഈ ഊർജം തീനികൾ. ഇവർ നിങ്ങളുടെ ചുറ്റും തന്നെയുണ്ട്. നെഗറ്റീവായ ആളുകൾക്കിടയിൽ പോസിറ്റീവായി ജീവിക്കുക എന്നത് വളരെ ശ്രമകരമാണ്. നെഗറ്റീവായ ആളുകളുടെ ഊർജ വലയത്തിൽപ്പെട്ട് സ്വന്തം ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പാതി വഴിയിൽ ഉപേക്ഷിച്ചവർ, എന്തിന് സ്വന്തം മാനസിക നില വരെ തകർന്നു പോയവരുണ്ട്. ഇവരെ തിരിച്ചറിഞ്ഞ് നേരിടാൻ പത്ത് മാർഗങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം അവരെ എങ്ങനെ തിരിച്ചറിയാം എന്ന് പറയാം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എത്ര ശ്രേഷ്ഠമായതായാലും അതിലെ തെറ്റുകൾ മാത്രം ചികഞ്ഞ് കണ്ടുപിടിച്ച് നിങ്ങളെ വിമർശിക്കുന്നവർ, നമ്മുടെ നേട്ടങ്ങളെ വില കുറച്ച് കാണുന്നവർ, നിങ്ങൾ ഏതു നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടാലും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുക മാത്രം ചെയ്യുന്നവർ, നിങ്ങളെ ഒരു തരത്തിലും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്തവർ, എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മാത്രം പറയുന്നവർ, നെഗറ്റീവ് ഊർജം പ്രസരിപ്പിക്കുന്നവർ, ഇവരെല്ലാം ഊർജം തീനികളാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സാന്നിധ്യമോ സംസാരമോ പ്രവൃത്തികളോ നിങ്ങൾക്ക് സന്തോഷം പകരുന്നതല്ലെങ്കിൽ അവർ നിങ്ങളുടെ ഊർജം തീനികളാണ്. ഇത്തരം ആളുകളെ അകറ്റി നിർത്തണം. അകറ്റി നിർത്തണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കും, എൻ്റെ ഊർജം തീനികൾ അടുത്ത സുഹൃത്തുക്കളാണ്, അടുത്ത ബന്ധുക്കളാണ്, ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയാത്ത രക്തബന്ധത്തിൽ ഉള്ളവരാണ്. ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ മക്കളോ ജീവിത പങ്കാളിയോ ഒക്കെയാകാം. അവരെ എങ്ങനെ അകറ്റി നിർത്തും? ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നാം ചെയ്യേണ്ട പത്ത് തന്ത്രങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. വീഡിയോ മുഴുവനായും കാണുക. ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്ന നസീർ ഖാൻ സാഹിബ് മുൻ ജില്ലാ ലേബർ ഓഫീസറും മോട്ടിവേഷൻ സ്പീക്കറും എഴുത്തുകാരനുമാണ്. money tech media നടത്തുന്ന വിവിധ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ച് അറിയാൻ ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് ആറ് പൂജ്യം ഒമ്പത് മൂന്ന് എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഒന്ന്, മറ്റുള്ളവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലും അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും മറന്നു പോവാതിരിക്കുക. ഒരിക്കൽ ഒരു താഴ്വരയിലെ ആശ്രമത്തിൽ കുറേ സന്യാസിമാർ താമസിച്ചിരുന്നു. അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു സന്യാസി സദാ ദുഃഖിതനായി കാണപ്പെട്ടു. പ്രധാന ഗുരു ശിഷ്യനോട് കാരണമെന്തെന്ന് അന്വേഷിച്ചു. ശിഷ്യൻ വർദ്ധിച്ച ദുഃഖഭാരത്തോടെ പറഞ്ഞു, ഗുരു, ആശ്രമത്തിലെ എല്ലാവരും എന്നെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് ആക്രമിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യുവാനുള്ള ഊർജം എന്നിൽ നിന്ന് ചോർന്നു പോകുന്നു. ഈ ആശ്രമം വിട്ട് വേറെ എവിടെയെങ്കിലും പോയാലോ എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നു.
ഇത് കേട്ട ഗുരു മന്ദഹസിച്ചു. എന്നിട്ട് ശിഷ്യനോട് ഒരു ചിരാതിൽ നിറയെ എണ്ണയുമായി വരാൻ ആവശ്യപ്പെട്ടു. ശിഷ്യൻ പറഞ്ഞതുപോലെ ചിരാതിൽ എണ്ണയുമായി വന്നു. ഗുരു പറഞ്ഞു, ഈ എണ്ണയുമായി നീ ഈ ആശ്രമം ചുറ്റിക്കറങ്ങി വരണം. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ഈ ചിരാതിലെ എണ്ണ ഒരിക്കലും തൂവിപ്പോകാൻ പാടില്ല. ശിഷ്യൻ സമ്മതിച്ചു. അല്പസമയത്തിന് ശേഷം ശിഷ്യൻ മടങ്ങിയെത്തി. ചിരാതിലെ എണ്ണ ഒരു തുള്ളി പോലും തൂവിപ്പോകാതെ അവശേഷിച്ചിരുന്നു. ഗുരു പറഞ്ഞു, വളരെ നല്ലത് മകനെ. ഇപ്പോൾ നിന്നെ ആരെങ്കിലും കളിയാക്കുകയോ വേദനിപ്പിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തുവോ? അറിയില്ല ഗുരു, ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. എണ്ണ തൂവിപ്പോകാതിരിക്കാൻ എൻ്റെ ചിരാതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു ഞാൻ നടന്നത്. അതുകൊണ്ട് മറ്റൊന്നും എൻ്റെ കണ്ണിൽപ്പെട്ടില്ല. ഗുരു പറഞ്ഞു, ഇതേ സമീപനം തന്നെയാണ് ഈ വിഷയത്തിലും നീ സ്വീകരിക്കേണ്ടത്. ആളുകൾ പലവിധമാണ്. അവർ ചുറ്റിലും നിന്ന് പരിഹസിക്കും, വേദനിപ്പിച്ചെന്ന് വരും. പക്ഷേ നിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവയെ അനുവദിച്ചുകൂടാ. നമ്മുടെ വിലപ്പെട്ട സമയവും ഊർജവും മറ്റുള്ളവരുടെ വാക്കുകളിലും പ്രവർത്തികളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പാഴാക്കി കളഞ്ഞുകൂടാ. നമ്മുടെ ലക്ഷ്യങ്ങളിലും കർമ്മങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റുള്ളവർ പറയുന്നതൊന്നും നമ്മെക്കുറിച്ചുള്ള സത്യങ്ങളല്ല, അതെല്ലാം നമ്മെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ മാത്രമാണ്. അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് നമ്മുടെ സമയവും സമാധാനവും നഷ്ടപ്പെടുത്തുകയില്ല എന്ന് സ്വയം തീരുമാനിക്കുക. രണ്ട്, സെറ്റ് ബൗണ്ടറീസ്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കയറി അഭിപ്രായം പറയുവാൻ മറ്റുള്ളവരെ എല്ലായ്പ്പോഴും അനുവദിക്കാതിരിക്കുക. ഒരിക്കലും ഒരാൾക്കും നമ്മളെ വേദനിപ്പിക്കാൻ ആവില്ല, നമ്മൾ അതിനെ അനുവദിച്ചാലല്ലാതെ. ഒരു വിദ്യാർത്ഥി തൻ്റെ പെയിൻറ്റിംഗ് ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാൻ തീരുമാനിച്ചു. മനോഹരമായ നദീതീരത്ത് അവൻ തൻ്റെ ക്യാൻവാസ് ഉറപ്പിച്ചു. ആ മനോഹര തീരം ആ യുവാവിൻ്റെ ബ്രഷിൽ നിന്നും അതിമനോഹരമായി ക്യാൻവാസിലേക്ക് പകർത്തപ്പെട്ടു. അതിലെ പോയ വഴിയാത്രക്കാർ ചിത്രം നോക്കി അത്ഭുതപ്പെട്ടു നിന്നു. അങ്ങനെ ചിത്രം പൂർത്തിയായി. അതിന് താഴെയായി യുവാവ് ഇപ്രകാരം കുറിച്ചു: അല്ലയോ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ചിത്രകല കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ചിത്രത്തിൽ എന്തെങ്കിലും തിരുത്തലുകൾ വേണമെന്നുണ്ടെങ്കിൽ ആ പ്രത്യേക ഭാഗത്ത് ഒരു ക്രോസ് മാർക്ക് ഇടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിറ്റേ ദിവസം മടങ്ങി വന്ന് ചിത്രത്തിലേക്ക് നോക്കിയ യുവാവ് ഞെട്ടിപ്പോയി. തൻ്റെ മനോഹരമായ ചിത്രം നിറയെ ക്രോസ് മാർക്കുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത വിധം വികൃതമായിരിക്കുന്നു. അയാൾ തൻ്റെ ഗുരുവിനെ സമീപിച്ച് സംഭവിച്ച കാര്യങ്ങളെല്ലാം അറിയിച്ചു. ഗുരു പറഞ്ഞു, സാരമില്ല, നീ മറ്റൊരു ചിത്രം കൂടി പൂർത്തിയാക്കൂ. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം മറ്റൊരു ചിത്രം കൂടി പൂർത്തിയാക്കി.
ചിത്രത്തിനു താഴെ ഇപ്രകാരം കുറിച്ചു: പ്രിയപ്പെട്ടവരെ, ഇന്നലെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച തെറ്റുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. എവിടെയാണോ നിങ്ങൾ മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നത് അവിടെ തിരുത്തി വരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പെയിന്റും ബ്രഷും താഴെ വെച്ചിട്ടുണ്ട്. നന്ദി. പിറ്റേ ദിവസം ചിത്രത്തിൽ വന്ന് നോക്കിയ യുവാവ് ആശ്ചര്യപ്പെട്ടു. ചിത്രത്തിൽ ഒരു പോറൽ പോലും ഉണ്ടായിരുന്നില്ല. ഓർക്കുക, നമ്മുടെ ജീവിതം നമ്മുടേത് മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കഥാകൃത്ത് നമ്മൾ മാത്രമാണ്. അതിൽ മറ്റുള്ളവരുടെ കൈകടത്തലുകൾ അനുവദിക്കാതിരിക്കുക. എല്ലായ്പ്പോഴും മറ്റുള്ളവരോട് അഭിപ്രായങ്ങളും ഉപദേശങ്ങളും ചോദിച്ചു നടക്കുന്നവരായിരിക്കും നെഗറ്റീവ് കമൻസ് അധികം കേൾക്കേണ്ടി വരിക. മൂന്ന്, നമ്മുടെ മൂല്യം നമ്മൾ തന്നെ നിശ്ചയിക്കുക. നാം നമുക്കിട്ടിരിക്കുന്ന വിലയാണ് നമ്മുടെ യഥാർത്ഥ വില. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും ഒരിക്കലും നമ്മുടെ യഥാർത്ഥ മൂല്യം കണക്കാക്കുന്ന മാനദണ്ഡമാക്കരുത്. നമ്മുടെ മൂല്യം തിരിച്ചറിയാത്തിടത്ത് നമ്മളെ സ്വയം പ്രദർശിപ്പിക്കുന്നത് നിർത്തുക. നാല്, നമ്മുടെ എനർജി ലെവൽ ഉയർത്തുക. Like attracts like. സാമ്യമുള്ളത് സാമ്യമുള്ളതിനെ ആകർഷിക്കുന്നു. ആകർഷണ സിദ്ധാന്തം പറയുന്നത് ഇതാണ്. എല്ലായ്പ്പോഴും പോസിറ്റീവായ ആളുകളുമായി സമ്പർക്കം പുലർത്തുക. ഇത്തരക്കാരുമായുള്ള സമ്പർക്കം നമ്മുടെ എനർജി ലെവൽ ഉയർത്താൻ സഹായിക്കുന്നു. ഉദാത്തമായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും സ്വയം നിർണയിക്കുക. പ്രചോദനാത്മകമായ സന്തോഷമുളവാക്കുന്ന ക്രിയാത്മകമായ ചിന്തകൾ കൊണ്ട് മനസ്സിനെ കൊണ്ട് മനസ്സിനെ സദാ ധന്യമാക്കി നിലനിർത്തുക, പുഷ്ടിപ്പെടുത്തുക. നമ്മുടെ ഫ്രീക്വൻസി ഉയർന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് പറയുന്നവരും തളർത്തുന്നവരും മുറിവേൽപ്പിക്കുന്നവരും താനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്ന മായാജാലം നമുക്ക് കാണാൻ കഴിയും. അഞ്ച്, മനസ്സിൽ ഒരു സാങ്കല്പിക ഡിലീറ്റ് ബട്ടൺ സ്ഥാപിക്കുക. മുറിവേൽപ്പിക്കുന്ന തരത്തിൽ, താഴ്ത്തിക്കെട്ടുന്ന തരത്തിൽ ഊർജം ചോർത്തിക്കളയുന്ന കാര്യങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ടാൽ ഉടനെ ഈ ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നതായി സങ്കല്പിക്കുക. വേദനിപ്പിക്കുന്ന ഓർമ്മകളെ സ്വയം ഡിലീറ്റ് ചെയ്തതായി വിഷ്വലൈസ് ചെയ്യുക. നമ്മുടെ സെൽഫ് എസ്റ്റീം, സെൽഫ് വർത്ത് എന്നിവയെ ബാധിക്കുന്ന തരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റുകൾ വീണ്ടും വീണ്ടും മനസ്സിൽ റീവൈൻഡ് ചെയ്യാതിരിക്കുക. ഓർക്കുക, അവർ ഒരു വട്ടം മാത്രമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ നമ്മളാണ് നൂറ് വട്ടം ആവർത്തിച്ചാവർത്തിച്ച് മനസ്സിനോട് മന്ത്രിച്ച് ഒരിക്കലും മറക്കാൻ ഇടയില്ലാത്ത ഓർമ്മയായി മനസ്സിൽ സൂക്ഷിക്കുന്നത്. ആറ്, സൈലൻസ് ആൻഡ് സ്മൈൽ.
മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വരുന്നവർക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മറുപടി മൗനമാണ്. ചിലപ്പോഴൊക്കെ ആയിരം വാക്കുകളേക്കാൾ ഉച്ചത്തിൽ നമ്മുടെ ചില മൗന നിമിഷങ്ങൾക്ക് സംവദിക്കാൻ കഴിയാറുണ്ട്. ഒരുപക്ഷെ അവർ ആവശ്യപ്പെടുന്നത് നമ്മുടെ അല്പനേരത്തെ ദേഷ്യമോ സങ്കടമോ ആയിരിക്കും. ഇത് പ്രതീക്ഷിച്ചു വരുന്നവർക്ക് കൊടുക്കാവുന്ന നല്ല മറുപടിയായിരിക്കും നമ്മുടെ അചഞ്ചലമായ മനസ്സിൻ്റെ അടയാളമായ മൗനവും മന്ദഹാസവും. നമ്മുടെ കരുത്തുറ്റ മനസ്സിന് മുന്നിൽ അവർ പതറിയേക്കാം. പതർച്ചയുടെ ഈ നിമിഷങ്ങൾ മതിയാവും നിങ്ങൾക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ. ദേഷ്യം കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്നവരോട് വാക്കുകൾ കൊണ്ട് എതിരിടുന്നതിൽ പരം അബദ്ധം വേറെയില്ല. കാരണം ദേഷ്യം കൊണ്ട് അവർ ഒരേ സമയം അന്ധരും ബധിരരുമായിരിക്കും. അവരുടെ നാവുകൾ മാത്രമായിരിക്കും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ബുദ്ധിശൂന്യമായ വിവേകരഹിതമായ വാക്കുകൾ മാത്രമായിരിക്കും അപ്പോൾ പുറത്തു വരിക. മാത്രവുമല്ല, നമ്മുടെ ന്യായവാദങ്ങൾ അവരുടെ കാതിൽ ഒരിക്കലും പതിയുകയുമില്ല, അവർക്ക് മനസ്സിലാവുകയുമില്ല. ഏഴ്, അകലം പാലിക്കുക. തളർത്താൻ സാധ്യതയുണ്ടെന്ന് ആശങ്കിക്കുന്നവരോട് ആശയവിനിമയം നടത്തുന്നതിന് മുമ്പ് ഒരു നിമിഷം ആലോചിക്കുക. ഇത്തരം ചർച്ചകൾ എനിക്ക് ആവശ്യമുള്ളതാണോ? ഈ സംഭാഷണം എൻ്റെ ഊർജം ചോർത്തിക്കളയാൻ സാധ്യതയുള്ളതാണോ? ഇത് തുടരുന്നത് കൊണ്ട് ദോഷമല്ലാതെ എന്തെങ്കിലും ഗുണം എനിക്കുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾ സ്വയം ചോദിച്ച് അവരിൽ നിന്ന് അകന്നു പോകാൻ ശ്രദ്ധിക്കുക. സ്വന്തം വീട്ടിലുള്ളവരാണെങ്കിൽ, അകലം പാലിക്കാൻ കഴിയാത്ത വിധം അടുത്തവരാണെങ്കിൽ നിങ്ങളുടെ തന്ത്രങ്ങൾ മാറ്റിപ്പിടിക്കുന്നതാണ് ഉത്തമം. ഒന്നുകിൽ അവരുടെ വാക്കുകൾക്ക് നിങ്ങൾ പ്രാധാന്യം കൽപ്പിക്കാതിരിക്കുക. ആരെന്ത് പറഞ്ഞാലും ഉളുപ്പില്ലാത്ത വിധം മനസ്സിനെ സ്വയം സജ്ജമാക്കുക. അല്ലെങ്കിൽ സ്വയം മറ്റുള്ളവരെക്കാൾ അല്പം മുകളിലായി സ്വയം പ്രതിഷ്ഠിക്കുക. സ്വന്തം ഇമോഷൻസ് കൈകാര്യം ചെയ്യുന്നതിൽ അവരെക്കാൾ സമർത്ഥരായിരിക്കുന്നതിന്, മെൻ്റലി സ്ട്രോങ് ആവാൻ കഴിയുന്നതിന് സ്വയം അഭിനന്ദിക്കുക. അതിനും കഴിയുന്നില്ലെങ്കിൽ ദയയുടെയും സഹാനുഭൂതിയുടെയും കണ്ണിലൂടെ അവരെ നോക്കാൻ ശ്രമിക്കുക. സ്വന്തം വാക്കുകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയാത്തത് ഒരു വൈകല്യം തന്നെയാണ്. അതുകൊണ്ട് വികലാംഗരോട് എന്ന പോലെ ദയാവായ്പോടെ അവരോട് ക്ഷമിക്കാൻ തയ്യാറാവുക. അവർ അങ്ങനെ ആയിത്തീരുന്നതിന് പിന്നിൽ പല കാരണങ്ങൾ ഉണ്ടാകാം. അവരും ഒരു കാലത്ത് പലരുടെയും വാക്കുകൾക്ക് ഇരകളായിരുന്നിരിക്കാം. എട്ട്, വളരാനുള്ള അവസരവുമായി ഇത്തരം സന്ദർഭങ്ങളെ കണക്കാക്കുക. നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത്, ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്നിവ ഉയർത്താനുള്ള ഒരു പരിശീലനമായി ഇത്തരം സാഹചര്യങ്ങളെ കണക്കാക്കുക. ഒരിടത്ത് ഒരു യോഗി ഉണ്ടായിരുന്നു. മഹാജ്ഞാനിയായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ നാനാഭാഗത്തു നിന്നും ആളുകൾ വന്നു. എന്നാൽ ഒരാൾ മാത്രം യോഗിയെ നിരന്തരം വിമർശിച്ചു കൊണ്ടിരുന്നു, കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഉപദ്രവിക്കാൻ കിട്ടിയിരുന്ന യാതൊരു അവസരവും അയാൾ പാഴാക്കിയിരുന്നില്ല.
യോഗി അയാളോട് തിരിച്ചൊന്നും പ്രതികരിച്ചില്ല. നാളുകൾ കടന്നുപോയി. പെട്ടെന്ന് ഒരു ദിവസം അയാൾ മരണമടഞ്ഞു. മരണവാർത്ത അറിഞ്ഞ് എല്ലാവരും സന്തോഷിച്ചു. ഹാവൂ, വലിയൊരു ശല്യം ഒഴിവായി കിട്ടി. അവർ യോഗിയുടെ അടുക്കൽ വന്ന് വിവരം പറഞ്ഞു. മഹാത്മാവേ, അങ്ങയുടെ ഏറ്റവും വലിയ ശത്രു ഇതാ നാമാവശേഷനായിരിക്കുന്നു. ഇത് കേട്ട് യോഗി പൊട്ടിക്കരഞ്ഞു. എൻ്റെ മാനസികമായ ശുദ്ധീകരണത്തിനുള്ള അവസരമായിരുന്നു അയാൾ. എൻ്റെ ആ അവസരം നഷ്ടപ്പെട്ടുവല്ലോ. ഓർക്കുക, സ്വന്തം വളർച്ചയ്ക്ക് ആവശ്യമായ വെള്ളവും വളവും ലഭിക്കുന്നത് എല്ലായ്പ്പോഴും അഭിനന്ദനങ്ങളിൽ നിന്നും പ്രോത്സാഹനങ്ങളിൽ നിന്നും മാത്രമാവണമെന്നില്ല. വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും പലപ്പോഴും നമ്മെ വളർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അവർ പറഞ്ഞത് തെറ്റായിരുന്നുവെന്ന് തെളിയിക്കുന്നത് വാക്കുകൾ കൊണ്ടല്ല, പകരം നമ്മൾ സ്വയം രചിക്കുന്ന വിജയഗാഥകൾ കൊണ്ടായിരിക്കട്ടെ. ഒമ്പത്, നമ്മുടെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൊണ്ട് നെഗറ്റീവ് സന്ദർഭങ്ങളെ പുനർസംവിധാനം ചെയ്യുക. പ്രശ്നങ്ങൾ ഉണ്ടായേക്കാവുന്ന സന്ദർഭങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മുടെ ചില പോസിറ്റീവ് വാക്കുകൾ ഉപയോഗിച്ച് അവിടുത്തെ മൊത്തം അന്തരീക്ഷം മാറ്റുന്ന രീതിയാണിത്. വ്യക്തികളുടെ ഏതെങ്കിലും പ്രവൃത്തിയെയോ നേട്ടങ്ങളെയോ എടുത്തു പറഞ്ഞ് അഭിനന്ദിക്കുകയോ നന്ദി അറിയിക്കുകയോ ചെയ്യുക. ഇത് ഒരു ചർച്ചയുടെ ഗതി മാറ്റാൻ സഹായിക്കും. ഓർക്കാപ്പുറത്തുള്ള ഒരു പോസിറ്റീവ് കമൻറ്റ് എത്ര നെഗറ്റീവായുള്ള വ്യക്തികളിലും ഒരു പോസിറ്റീവ് ചിന്ത സൃഷ്ടിക്കുന്നതിന് കാരണമാകും. ഇതുമൂലം നമ്മുടെ എനർജി ചോർന്നു പോകാതെ തന്നെ നെഗറ്റീവായ മറ്റൊരു വ്യക്തിയുടെ എനർജി ഉയർത്താൻ സഹായിക്കുന്നു. ഇത് മറ്റുള്ളവരുടെ നെഗറ്റീവ് ഊർജ വലയത്തിൽ നമ്മൾ വീണു പോകാതെ സ്വയം ഒരു പോസിറ്റീവ് ഊർജ വലയം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. അവരവരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ച് വാചാലനാകുന്ന ഒരു വ്യക്തി അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ചുഴിഞ്ഞന്വേഷിക്കാതെ സ്വപ്നങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും ആരാഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ സാഹചര്യങ്ങളെ റീഡയറക്റ്റ് ചെയ്യാവുന്നതാണ്. പത്ത്, ഗ്രേ റോക്ക് മെത്തേഡ്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ഗോസിപ്പുകളും ആയി വരുന്നവർക്കെതിരെ പ്രയോഗിക്കാവുന്ന ഒരു തന്ത്രമാണിത്. നേരിട്ട് പറയാൻ മടിയാണെങ്കിൽ ആണോ, it's okay, അങ്ങനെയാണോ എന്നിങ്ങനെ ബോറിംഗ് ആയുള്ള മറുപടികൾ കൊണ്ട് തനിക്ക് ഈ സംഭാഷണം തുടർന്നു പോകുന്നതിൽ തീരെ താല്പര്യമില്ലെന്ന് അവരെ അറിയിക്കുക. നമ്മളുമായുള്ള സംഭാഷണം തുടർന്നു കൊണ്ടുപോകുന്നത് വളരെ വിരസമാണെന്നും യാതൊരു പ്രയോജനവും ഇല്ലെന്നും എതിർ കക്ഷിക്ക് തോന്നുന്ന വിധം ബുദ്ധിപൂർവം മറുപടികൾ കൊടുക്കുക. സംഭാഷണം നീട്ടിക്കൊണ്ടു പോകാനുള്ള അവസരം മനഃപൂർവ്വം ഇല്ലാതാക്കുക.